ഡോക്ടർ കെ.ടി. ജലീൽ എംഎൽഎക്കെതിരെ ഗുരുതര ആരോപണവുമായി മുസ്‌ലിം യൂത്ത് ലീഗ്. അനർഹമായി സർക്കാരിൽ നിന്നും പെൻഷൻ ലഭിക്കുന്നതിന് സർവീസ് ബുക്ക് തിരുത്താൻ ശ്രമിക്കുകയാണെന്ന് തിരൂരങ്ങാടി മണ്ഡലം മുസ്‌ലിം യൂത്ത് ലീഗ് പ്രസിഡന്റ് യു.എ. റസാഖ്. തിരൂരങ്ങാടി പിഎസ്എംഒ കോളേജിലെ സർവീസ് കാലയളവിലെ സർവീസ് ബുക്കിലാണ് തിരുത്തലിന് ശ്രമിക്കുന്നത്. ഇത് സർവീസ് റൂളിനെതിരാണെന്നും ഭരണസ്വാധീനം ഉപയോഗിച്ച് സർവീസ് ബുക്ക് തിരുത്താനുള്ള ശ്രമം തടയണമെന്നും റസാഖ് ആവശ്യപ്പെട്ടു.
തവനൂർ എംഎൽഎയും മുൻ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുമായ ഡോക്ടർ കെ.ടി. ജലീൽ അദ്ദേഹത്തിൻ്റെ തിരൂരങ്ങാടി പിഎസ്എംഒ കോളേജിലെ കാലയളവിലെ സർവീസ് ബുക്ക് തിരുത്താനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇതൊരു നിലക്കും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. ഈ സർവീസിൽ നിന്നും രാജിവെച്ച ഒരാൾക്ക് പെൻഷൻ കിട്ടില്ല എന്നുള്ളത് ഡോക്ടർ കൂടിയായ, ചരിത്ര വിഭാഗത്തിൽ ഡോക്ടറേറ്റ് കൂടി നേടിയ കെ.ടി. ജലീലിന് അറിയാത്ത ഒരു സംഭവമല്ല. തീർച്ചയായിട്ടും അദ്ദേഹം ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുന്ന 2021 മാർച്ച് 12-ാം തീയതി തിരൂരങ്ങാടി പിഎസ്എംഒയിലെത്തി അവിടെ നടത്തിയിരുന്ന അധ്യാപനം വേണ്ടെന്ന് വെച്ച് രാജിക്കത്ത് നൽകിയിട്ട് പോയതാണ്. ആ രാജിവെച്ചതോടുകൂടി അതിൻ്റെ ശേഷം 2024-ൽ അദ്ദേഹം അവിടുന്ന് കിട്ടാനുള്ള അലവൻസുകളും പിഎഫ് അടക്കമുള്ള എല്ലാ സംഗതികളും ഏകദേശം 7-7.5 ലക്ഷത്തോളം രൂപ വാങ്ങി ക്ലോസ് ചെയ്യുകയൊക്കെ ചെയ്തതിന് ശേഷം 2025-ൽ പെൻഷൻ വേണം എന്നും പറഞ്ഞിട്ട് ഈ രാജിവെച്ചു എന്നുള്ളത് തിരുത്താനുള്ള ശ്രമങ്ങളാണ് സർക്കാരിലുള്ള സ്വാധീനം ഉപയോഗിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു നിലക്കും അംഗീകരിക്കാൻ കഴിയുന്ന സംഗതിയല്ല. തീർച്ചയായിട്ടും ഈ അദ്ദേഹത്തിൻ്റെ സർവീസ് ബുക്കിൻ്റെ പകർപ്പ് ആവശ്യപ്പെട്ടുകൊണ്ട് നൽകിയ, വിവരാവകാശ നിയമപ്രകാരം നൽകിയ അപേക്ഷയിൽ അദ്ദേഹത്തിൻ്റെ സർവീസ് ബുക്ക് സൂക്ഷിക്കേണ്ടത് തിരൂരങ്ങാടി പിഎസ്എംഒ കോളേജിലാണ്. എന്നാൽ ആ കോളേജിൽ ഇല്ലെന്ന മറുപടിയാണ് ലഭിച്ചത്. അത് അദ്ദേഹത്തിൻ്റെ ആവശ്യപ്രകാരം കോഴിക്കോട് വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറുടെ കാര്യാലയത്തിലേക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് കോളേജിൽ നിന്നും ലഭിക്കുന്ന മറുപടി. ഈ സർവീസ് ബുക്ക് ആ തരത്തിൽ തിരുത്തുക എന്നുള്ളത് ഒരു നിലക്കും അംഗീകരിക്കാൻ കഴിയാത്തതാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയം ഗൗരവമായി കണ്ട് ഇതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണം എന്നുള്ളതാണ് യൂത്ത് ലീഗിന് ആവശ്യപ്പെടാനുള്ളത്. ഈ വിഷയത്തിൽ യൂത്ത് ലീഗ് ഗവർണർക്കും അതുപോലെ തന്നെ അത് ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകിയിട്ടുണ്ട്. ഈ സർവീസ് ബുക്ക് തിരുത്താനുള്ള നീക്കത്തിൽ നിന്നും ജലീൽ പിന്തിരിയണം എന്നുള്ളതാണ് യൂത്ത് ലീഗിന് ആവശ്യപ്പെടാനുള്ളത്. അതുപോലെ തന്നെ ഒരു രൂപ പോലും അനർഹമായി ഉണ്ടാക്കിയിട്ടില്ല എന്നാണ് അദ്ദേഹം പലപ്പോഴും പത്രക്കാരെ വിളിച്ച് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മറ്റുള്ള രാഷ്ട്രീയക്കാരും എംഎൽഎമാരൊക്കെ അനർഹമായി ഒട്ടനവധി ഉണ്ടാക്കിയെന്നും താൻ അങ്ങനൊന്നും ചെയ്തിട്ടില്ല എന്നുള്ള അർത്ഥത്തിൽ നിരവധി സംസാരങ്ങൾ ഇതിനോടകം തന്നെ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. എന്നാൽ ഇതൊരു അനർഹമായിട്ടുള്ള നേട്ടത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം നടത്തുന്ന വളഞ്ഞ വഴികളാണ്, കുറുക്കു വഴികളാണ്. ഇതൊരു നിലക്കും അംഗീകരിക്കാൻ കഴിയില്ല. തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ ശക്തമായ നടപടി വേണം. അദ്ദേഹം എംഎൽഎ എന്നുള്ള നിലക്ക് സത്യപ്രതിജ്ഞാ ലംഘനമാണ് നടത്തിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇതൊരു നിലക്കും അംഗീകരിക്കാൻ കഴിയില്ല. അദ്ദേഹം ഈ സർവീസ് ബുക്ക് തിരുത്താനുള്ള നടപടിയിൽ നിന്നും പിന്തിരിയണമെന്നാണ് യൂത്ത് ലീഗിന് ആവശ്യപ്പെടാറുള്ളത്.
MTN news, Tirurangadi.
ഹൃദയം പറയും ആധാർ, ആധാർ ഗോൾഡ്, കൊണ്ടോട്ടി, പേരാമ്പ്ര, മഞ്ചേരി, ചെമ്മാട്.